അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أهل الكتاب لا تغلوا في دينكم ولا تقولوا على الله إلا الحق. إنما المسيح عيسى بن مريم رسول الله وكلمته ألقاها إلى مريم وروح منه فآمنوا بالله ورسله ولا تقولوا ثلاثة انتهوا خيرا لكم. إنما الله إله واحد سبحانه أن يكون له ولد له ما في السماوات وما في الأرض وكفى بالله وكيلا. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമവ്യവസ്ഥകൾ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും പാലിച്ചുകൊണ്ട് അവൻ്റെ തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമെന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ട് മുമ്പ് നിയോഗിതനായ പ്രവാചകനാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം.
ഇസ്രായേൽ പരമ്പരയിലെ അവസാനത്തെ പ്രവാചകനാണ് ഈസാ നബി. പരിശുദ്ധ ഖുർആനിൽ ഉലുൽ അസ്മുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നൂഹ്, ഇബ്രാഹിം, മൂസ, ഈസ, മുഹമ്മദ് ആ 5 പ്രവാചകന്മാരിൽ ഉൾപ്പെട്ട ഒരു പ്രവാചകനും കൂടിയാണ് ഈസാ നബി. ഖുർആനിൽ ഏകദേശം 25 സ്ഥലത്ത് ഈസാ നബി, ഈസ എന്ന പേര് പ്രയോഗിച്ചിട്ടുണ്ട്. എന്നാൽ മുഹമ്മദ് എന്ന നാമം 4 പ്രാവശ്യവും അഹമ്മദ് ഒരു പ്രാവശ്യവുമാണ് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആൻ ഈസാ നബിക്ക് നൽകുന്ന വിശേഷണങ്ങൾ ഈസ ബിൻ മറിയം, മസീഹ്, റസൂലുള്ള, റൂഹുള്ള, കലിമത്തുള്ള, വജീഹൻ എന്നൊക്കെയാണ്. ഈസ ബിൻ മറിയം, മറിയമിൻ്റെ പുത്രൻ, മസീഹ്, മിശിഹ, റസൂലുള്ള അള്ളാഹിൻ്റെ ദൂതൻ, റൂഹുള്ള അള്ളാഹുവിൻ്റെ ആത്മാവ്, കലിമത്തുള്ള അള്ളാഹുവിൻ്റെ വചനം, വജീഹൻ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ള ആൾ എന്നീ നാമങ്ങളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അദ്ദേഹം ജനിച്ചത് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പരമ്പരയിൽപ്പെട്ട ഇമ്രാനിൻ്റെ മകൾ മറിയമിൻ്റെ മകനായിട്ടാണ് ഈസാ നബി ജനിക്കുന്നത്. ഫലസ്തീനിലെ ബൈത്തുല്ലഹം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കപ്പെട്ടത്. ഈസാ നബിയുടെ ജനനം വളരെ അത്ഭുതകരമായി ഒന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മനുഷ്യൻ്റെ സ്പർശനമേൽക്കാതെയാണ് ഈസാ നബി, അതോ ഒരു പുരുഷൻ്റെ സ്പർശനമേൽക്കാതെയാണ് ഈസാ നബിയുടെ മാതാവ് അദ്ദേഹത്തിന് ജന്മം നൽകിയിരിക്കുന്നത്. 19-ാം അധ്യായം സൂറത്ത് മറിയമിൽ അതിനെക്കുറിച്ച് അള്ളാഹു വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് മറിയം ബീവിയുടെ അടുക്കൽ വന്ന് സന്തോഷവാർത്ത അറിയിക്കുന്നുണ്ട്. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക ലിഅഹബ ലക ഗുലാമൻ സക്കിയ, നിങ്ങൾക്ക് പരിശുദ്ധനായ ഒരു സന്താനത്തെ നൽകാൻ വേണ്ടിയുള്ള സന്താനത്തെ നൽകാൻ പോകുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ മറിയം ബീവി ചോദിക്കുന്ന ചോദ്യമുണ്ട്. സാധാരണ എല്ലാ സ്ത്രീകളും ചോദിക്കുന്ന മാതിരി അത്ഭുതത്തോടു കൂടി. എന്താണ് ആ ചോദ്യം? അന്നാ യകൂനു ലീ ഗുലാമുൻ വലം യംസസ്നി ബശറുൻ വലം അകു ബഗിയ. എനിക്കെങ്ങനെയാണ് ഒരു സന്താനമുണ്ടാവുക? ഞാനൊരു പുരുഷൻ്റെ സ്പർശനമേറ്റിട്ടില്ല, ഞാൻ വ്യഭിചാരിണിയായ സ്ത്രീയുമല്ല. പക്ഷേ അവർ പറയുന്നുണ്ട് ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അള്ളാഹ്ക്കത് ഹുവ അലയ്യ അയ്യനുൻ, അള്ളാഹുക്കത് വളരെ എളുപ്പമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മറിയം ബീവി ഗർഭിണിയായി ട്ടുള്ള അവസ്ഥ മറിയമിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഫഅജാഅഹൽ മഖാലു ഇലാ ജിദ്ഇൻ നഖ്ല, ഒരു ഈത്തപ്പനയുടെ ചോട്ടിലിരിക്കുന്ന ഘട്ടത്തിലാണ് അവർക്ക് ഗർഭമുണ്ടാകുന്നത്. അങ്ങനെ അവർ പറഞ്ഞിരുന്നുണ്ട്, ഞാൻ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ. അള്ളാഹു അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്, നീ ഭയപ്പെടേണ്ട, നീ ആ ഈത്തപ്പന കുലുക്കിയാൽ നിനക്ക് അതിൽ നിന്നും പഴങ്ങൾ ലഭിക്കും, അതോടൊപ്പം തന്നെ താഴ്ഭാഗത്തിലെ അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാം, ജനങ്ങൾ ചോദിച്ചാൽ കുഞ്ഞിനെ ചൂണ്ടിക്കാണിച്ചാൽ മാത്രം മതി എന്നാണ് അള്ളാഹു സമാധാനിപ്പിക്കുന്നത് അല്ലേ. ആദം നബി മാതാവും പിതാവും ഇല്ലാതെയാണ് ജനിച്ചതെങ്കിൽ ഈസാ നബി പിതാവില്ലാതെയാണ് ജനിക്കപ്പെടുന്നത്. പ്രകൃതി നിയമങ്ങൾക്കനുസൃതമല്ലാതെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കനുസൃതമായിട്ടാണ് ഈസാ നബിയുടെ ജനനം. സൂറത്ത് ആലി ഇമ്രാനിലെ 59-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം. ഈസാ നബിയുടെ ഉദാഹരണം അള്ളാഹുവിൻ്റെ അടുക്കൽ ആദമിൻ്റെ ഉദാഹരണം മാതിരിയാണ്. ഖലഖഹു മിൻ തുറാബിൻ സുമ്മ ഖാല ലഹു കുൻ ഫയകുൻ. ആദമിൻ്റെ സൃഷ്ടിപ്പ് മണ്ണിൽ നിന്നാണ്, പിന്നെ അതിനോട് ഉണ്ടാവുക എന്ന് നാം പറയുകയാണ് ചെയ്തത്. ഈസാ നബി തൊട്ടിലിൽ വെച്ച് തന്നെ ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്. മറിയം ബീബിക്ക് സന്താനമുണ്ടായപ്പോൾ ആളുകൾ വ്യഭിചാരത്തിൽ നിന്നുണ്ടായതാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചപ്പോൾ മറിയം ബീബി ഈസാ നബിയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം പറയുന്ന വചനങ്ങൾ മറിയം 30-31 വചനങ്ങളിൽ കാണാം. ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനീ നബിയ്യാ വജഅലനീ മുബാറകൻ ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ. അദ്ദേഹം പറയുകയാണ്, ഞാൻ അള്ളാഹിൻ്റെ അടിമയാണ്, ഞാൻ വ്യഭിചാരത്തിലുണ്ടായ പുത്രനല്ല, ഞാൻ അള്ളാഹിൻ്റെ അടിമയാണ്, എനിക്ക് അള്ളാഹു വേദഗ്രന്ഥം നൽകാൻ പോകുന്നുണ്ട്, എന്നെ പ്രവാചകനാക്കിയിട്ടുണ്ട്, ഞാൻ എവിടെയാണെങ്കിലും എന്നെ അനുഗ്രഹീതനാക്കിയിട്ടുണ്ട്, നമസ്കരിക്കാനും സക്കാത്ത് നൽകാനും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് രണ്ടും ചെയ്യാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം തൊട്ടിലിൽ കിടന്നുകൊണ്ട് ഇസ്രായേൽ വംശജരോട് പറയുകയാണ് അല്ലേ. പിന്നീട് അദ്ദേഹം വളർന്നു, മധ്യവയസ്കനായി തൻ്റെ ദഅവത്ത് ഏറ്റെടുത്തു. അദ്ദേഹം ജനങ്ങളോട് സംസാരിച്ചതിനെക്കുറിച്ച് ഖുർആൻ സൂറത്ത് മായിദ 110 പറയുന്നു, വതുകല്ലിമന്നാസ ഫിൽ മഹ്ദി വക്കഹ്ല. വതുകല്ലിമന്നാസ, നീ ജനങ്ങളോട് സംസാരിക്കുന്നു, ഫിൽ മഹ്ദി തൊട്ടിലിൽ വെച്ചും, വക്കഹ്ലൻ മധ്യവയസ്കനായ അവസ്ഥയിലും എന്നാണ് അദ്ദേഹം ജനങ്ങളോട് പറയുന്നുണ്ട്, ഇസ്രായേൽ വംശജരോട്. ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും ഫഅബ്ദൂഹു ഹാദാ സിറാത്തും മുസ്തഖീം. അള്ളാഹു എൻ്റെയും നിങ്ങളെയും റബ്ബാണ്, നിങ്ങൾ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്, ഇതാണ് ചൊവ്വായ മാർഗം, ഈ മാർഗത്തിലേക്ക് നിങ്ങൾ വരണം എന്ന് പറഞ്ഞപ്പോൾ അവരിൽ ഭൂരിഭാഗവും അതിനെ എതിർക്കുകയാണ് ചെയ്തത് എന്ന്. ഭൂരിഭാഗവും എതിർക്കുകയാണ്.
മാത്രവുമല്ല, അദ്ദേഹം അവർക്ക് തൻ്റെ ദഅവത്ത് സത്യമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി മുഅ്ജിസത്തുകൾ അള്ളാഹുവിൻ്റെ അനുവാദത്തോടെ അദ്ദേഹം അവർക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി. സൂറത്ത് മായിദ 110-ാം വചനത്തിൽ അത് പറയുന്നുണ്ട്. വൈദ് തഖ്ലുഖു മിനത്തീനി കഹൈഅത്തി ത്വയ്രി ബിഇദ്നി ഫതൻഫുഖു ഫീഹാ ഫതകൂനു ത്വയ്റൻ ബിഇദ്നി. കളിമണ്ണിൽ നിന്ന് പക്ഷിയുടെ രൂപമുണ്ടാക്കിയിട്ട് നീ അതിൽ ഊതുമ്പോൾ പക്ഷിയായിട്ട് അത് പറന്നു പോകുന്നു അള്ളാഹിൻ്റെ അനുവാദത്തോടു കൂടി. അവർക്ക് കാണിച്ചു കൊടുത്ത ഒരു മുഅ്ജിസത്താണ്. വൈദ് തുഖ്രിജുൽ മൗത ബിഇദ്നി, മരിച്ചു കിടക്കുന്നവനെ ഈസാ നബി പോയി തട്ടി വിളിച്ചാൽ ഉയർത്തെഴുന്നേൽക്കുന്നു അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടി. വതുബ്രിയൽ അക്മഹ വൽ അബ്റസ്, ജന്മനാ അന്ധനായ ആളുകളെ നീ സുഖപ്പെടുത്തി കണ്ണ് കാണിച്ചു കൊടുക്കുന്നു, കണ്ണുള്ള ആളാക്കി മാറ്റുന്നു, കണ്ണ് കാണുന്ന ആളാക്കി മാറ്റുന്നു. വൽ അബ്റസ, വെള്ളപ്പാണ്ട് പിടിച്ച ആളെ സുഖപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടും അവരിൽ ഭൂരിഭാഗവും വിശ്വസിച്ചില്ല. ഫആമന ത്വായിഫത്തും മിൻ ബനി ഇസ്രായീല വകഫറ ത്വായിഫ. ബനി ഇസ്രായേലിൽപ്പെട്ട ഒരു വിഭാഗം വിശ്വസിച്ചു, ഒരു വിഭാഗം അദ്ദേഹത്തെ എതിർത്തു എന്നാണ് അല്ലേ? എന്ത് തെളിവുകൾ കാണിച്ചു കൊടുത്തിട്ട് അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല. അത് പ്രത്യേകിച്ചും ബനി ഇസ്രായേലിൽപ്പെട്ട ജൂതന്മാർ. വൈദ് കഫഫ്തു ബനി ഇസ്രായീല അൻക ഇദ് ജിഅ്തഹും ബിൽ ബയ്യിനാത്ത്, നീ അവരുടെ അടുക്കൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി ചെന്നപ്പോൾ ബനി ഇസ്രായേലിയർ അവിശ്വസിക്കുകയും നിന്നെ അപായപ്പെടുത്താൻ തുനിയുകയും ചെയ്ത സന്ദർഭത്തിൽ അള്ളാഹു നിന്നെ അവരെ തടഞ്ഞത് നീ ഓർക്കണം. വഖാലല്ലദീന കഫറൂ മിൻഹും ഇന്നാദാ ഇല്ലാ സിഹ്ർ മുബീൻ. അവരിൽപ്പെട്ട നിഷേധികളായ ആളുകൾ പറഞ്ഞത് ഇത് വ്യക്തമായ സിഹിറാണ് എന്നാണ്. ഈസാ നബി കാണിക്കുന്ന മുഅ്ജിസത്തുകളൊക്കെ ജാലവിദ്യയാണ് എന്നാണ്. ഹവാരിയുകൾ അഥവാ അപ്പോസ്തലന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈസാ നബിയുടെ ഉത്തമ ചില ശിഷ്യന്മാർ മാത്രമാണ് വിശ്വസിച്ചത്. സൂറത്ത് സഫിൽ അത് അള്ളാഹ് പറയുന്നുണ്ട്. കമാ ഖാല ഈസ ഇബ്നു മറിയമ ലിൽ ഹവാരിയീന മൻ അൻസ്വാരി ഇലല്ലാഹ്. ഈസാ നബി ചോദിക്കുന്നുണ്ട് ഹവാരിയാക്കളോട്, ആരാണ് എന്നെ സഹായിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ എൻ്റെ ദഅവത്തിന് സഹായിക്കാൻ ആരാണ് തയ്യാറുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഖാലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ്. ഹവാരിയാക്കളായ ആളുകൾ പറഞ്ഞു, അപ്പോസ്തലന്മാരായ വിശിഷ്ടന്മാരായ വിശ്വസ്തന്മാരായ ഈസാ നബിയുടെ ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇസ്രായേലിൽപ്പെട്ട പ്രത്യേകിച്ചും ജൂതന്മാർ ഈസാ നബിയിൽ വിശ്വസിക്കാൻ തയ്യാറായില്ല അല്ലേ? ഈസാ നബി കാണിക്കുന്ന ജാലവിദ്യകളെ അല്ല, മുഅ്ജിസത്തുകളെല്ലാം ജാലവിദ്യകളായിട്ടാണ് അവർ കണ്ടിരുന്നത്. ആഭിചാര വിദഗ്ധനാണ് അദ്ദേഹം എന്ന് പറഞ്ഞു. ഈസാ നബി ജാരസന്തതിയാണെന്നും മറിയം ബിബി വ്യഭിചാരിണിയാണെന്നും ഇവർ ആരോപിച്ചു അല്ലേ? തങ്ങളുടെ ഇംഗിതത്തിന് അനുസൃതമല്ലാതെ നിലകൊള്ളുന്ന പ്രവാചകന്മാരെയൊക്കെ വധിച്ചു കളയുക എന്നുള്ള ഇസ്രായേലിന്റെ സ്വഭാവമാണ്. ഒരുപാട് പ്രവാചകന്മാരെ അവർ കൊന്നിട്ടുണ്ട്. സൂറത്ത് നിസായിലെ 155 അള്ളാഹ് അത് പറയുന്നുണ്ട്, വഖത്ലിഹിമുൽ അംബിയാ ഹക്കിൻ, യാതൊരു അവകാശവുമില്ലാതെ പ്രവാചകന്മാരെ അവർ കൊന്നുകളഞ്ഞു എന്നാണ്. അങ്ങനെ ഈസാ നബിയെയും അവർ വധിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ഈസാ നബിയെ പിടിച്ച് കൊലപ്പെടുത്തുവാനും കുരിശിൽ തറക്കുവാനും അവരുടെ ഭാഗത്ത് നിന്ന് ശ്രമമുണ്ടായി. പക്ഷെ ആ ശ്രമത്തെ അള്ളാഹു പരാജയപ്പെടുത്തിയെന്ന് സൂറത്ത് നിസായിലെ 157, 158 വചനങ്ങൾ അള്ളാഹു പറയുന്നുണ്ട്. വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്നു മറിയം റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ ദൂതനായ ഈസാ നബിയെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നുള്ള അവരുടെ വാക്ക് ജൂതരുടെ വാക്കാണ് ഇത്. ഒമാ ഖത്തലൂഹു ഒമാ സ്വലബൂഹു, അദ്ദേഹത്തെ അവർ കൊന്നിട്ടില്ല, അദ്ദേഹത്തെ അവർ ക്രൂശിച്ചിട്ടുമില്ല. വലാക്കിൻ ശുബ്ബിയലഹും, അവർക്ക് തിരിച്ചറിയാതെ ആക്കപ്പെട്ടിരിക്കുകയാണ്. കാര്യങ്ങൾ അവർക്ക് തിരിച്ചറിയാതെ ആക്കപ്പെട്ടിരിക്കുകയാണ്. ഈസാ നബിയെ കൊല്ലാൻ വേണ്ടി അവർ പോയി ഈസാ നബി ഉള്ള സ്ഥലത്ത് നിന്നും അദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ശുബ്ബിയലഹും, അവർക്ക് അദ്ദേഹത്തിന് സാദൃശ്യമുള്ള ഒരാളെ പിടിച്ച് കുരിശിൽ തറക്കുകയാണ് അവർ ചെയ്തത്. ഈസാ നബിയെ ബൽ റഫഅഹുല്ലാഹു ഇലൈഹി, അള്ളാഹു അദ്ദേഹത്തിലേക്ക്, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഈസാ നബിയെ ഉയർത്തി എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. നിസാ 158-ാം വചനത്തിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ആയത്തിൻ്റെ ഘടന ശ്രദ്ധിക്കുക. 157 അള്ളാഹു പറയുന്നു ഒമാ ഖത്തലൂഹു, ഈസാ നബി അവർ കൊന്നിട്ടില്ല. ഒമാ സ്വലബൂഹു, ഈസാ നബിയെ അവർ ക്രൂശിച്ചിട്ടില്ല. വലാക്കിൻ ശുബ്ബിഹ ലഹും, അവർക്ക് സാദൃശ്യമാക്കപ്പെടുകയാണ് ഉണ്ടായത്, അവർക്ക് തിരിച്ചറിയാതെ ആക്കപ്പെടുകയാണ് ഉണ്ടായത്. കാര്യങ്ങൾ തിരിച്ചറിയാതെ ആക്കപ്പെടുക എന്ന് പറയാം. അതല്ല, അവർക്ക് ഈസാ നബി ആരാണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാതെ രൂപസാദൃശ്യമുള്ള ആളെ പിടിച്ച് കുരിശിൽ തറക്കുകയാണ് അവർ ചെയ്തത്. ഈസാ നബിയെ എന്താ ചെയ്തത്? ബൽ റഫഅഹു അല്ലാഹു ഇലൈഹി, അള്ളാഹുലേക്ക് ഉയർത്തി. അള്ളാഹുലേക്ക് ഉയർത്തി എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ പിന്നെ അള്ളാഹിൻ്റെ ഈസാ നബിയുടെ ആത്മാവാണ് ഉയർത്തിയെന്ന് പറഞ്ഞതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. നേരത്തെ പറഞ്ഞ അദ്ദേഹത്തെ കൊന്നിട്ടില്ല, കുരിശിൽ തറച്ചിട്ടില്ല, പക്ഷേ അദ്ദേഹത്തെ ഉയർത്തിയെന്ന് പറയുമ്പോൾ അത് ആത്മാവും ശരീരവുമാണ്. നേരത്തെ പറഞ്ഞത് കൊന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈസാ നബിയെക്കുറിച്ചാണെങ്കിൽ ഉയർത്തതും ഈസാ നബിയാണ്. ഇത് അള്ളാഹുവിൻ്റെ മുഅ്ജിസത്തുകളെ അംഗീകരിക്കാത്ത, അത്ഭുതങ്ങളെ അംഗീകരിക്കാത്ത ആളുകളാണ് ഇത് പറയുന്നത്. ഈസാ നബിയുടെ ജനനവും ഈസാ നബിയുടെ ആകാശത്തിലേക്ക് ഉയർത്തിയതുമൊക്കെ അത്ഭുതമാണ്. അദ്ദേഹം അള്ളാഹു ഒരുക്കിയ ഒരു സംവിധാനത്തിൽ ആകാശലോകത്ത് ജീവിച്ചിരിക്കുന്നു എന്നാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. ലോകാവസാനത്തിൻ്റെ അടയാളമായിട്ട് ഈസാ നബിയുടെ ആഗമനമുണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹിൻ്റെ ഹദീസും വ്യക്തമാക്കുന്നുണ്ട്. സുഖ്റുഫ് 61-ാം വചനത്തിൽ കാണാം, വഇന്നഹു ലഇൽമുൻ ലിസ്സാഅ വലാ തംതുറന്ന ബിഹാ. തീർച്ചയായിട്ടും വഇന്നഹു ഈസാ നബി ലഇൽമുൻ ഒരു അറിവാണ്, ലിസ്സാ അന്ത്യദിനത്തെക്കുറിച്ചുള്ള ഒരു അറിവാണ്, അന്ത്യദിനത്തെക്കുറിച്ച് നിന്നെ അറിയിക്കലാണ്. ചില കാര്യങ്ങളിൽ അലമുൻ എന്ന് തോന്നിയിട്ടുണ്ട് എന്നർത്ഥം ലിസ അന്ത്യദിനത്തിൻ്റെ അടയാളമാണ് എന്നുള്ള അർത്ഥത്തിലും. റസൂലുള്ളാഹിന്റെ ഹദീസ് പരിശോധിക്കുമ്പോൾ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലദീ നഫ്സി ബിയദിഹി ലയൂഷിക്കന്ന അൻ യുനസ്സല ഫീക്കും ഇബ്നു മറിയം, നിങ്ങളിൽ ഇബ്നു മറിയം ഇറങ്ങി വരാറാകും. ഹക്കമൻ അദ്ലൻ, നീതിപൂർവം വിധി കൽപ്പിക്കുന്ന ഒരാളായിട്ട്. ഫയക്സിറു സലീബ, അദ്ദേഹം കുരിശിനെ തകർക്കുകയും വയഖ്തുലുൽ ഖിൻസീറ, പന്നികളെ കൊല്ലുകയും ചെയ്യും. എന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, വഖറഉ ഇൻ ശിഅ്തും, ഇതിന് ഉപോത്ബലകമായ സൂറത്ത് നിസായിലെ 159-ാം വചനം നിങ്ങൾ ഓതിക്കൊള്ളുക. വഇൻ മിൻ അഹ്ലിൽ കിതാബി ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഖബ്ല മൗതി, മരണത്തിന് മുമ്പായിട്ട് അഹ്ലുൽ വേദക്കാരെല്ലാം തന്നെ ഈസാ നബിയിൽ വിശ്വസിക്കും എന്നാണ്. അപ്പോൾ എല്ലാവരും ഈസാ നബി രണ്ടാമത്തെ പുനരാഗമനത്തിന് ശേഷം ഈസാ നബിയിൽ വേദക്കാർ വിശ്വസിക്കും. അദ്ദേഹം പുതിയൊരു മതവുമായിട്ടല്ല വരിക, മുഹമ്മദ് നബിയുടെ മതത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ് ചെയ്യുക. അതാണ് അവർ അദ്ദേഹം ദഅവത്ത് നടത്തുന്നത്. അതിൽ അവർ വിശ്വസിക്കും എന്നാണ് അല്ലേ? അപ്പം ഇങ്ങനെയുള്ളൊരു വിശ്വാസമാണ് മുസ്ലിങ്ങൾക്ക് ഈസാ നബിയെ കുറിച്ചുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മുസ്ലിങ്ങൾക്ക് ഈസാ നബിയെക്കുറിച്ചുള്ള വിശ്വാസവും ഖുർആനും ഹദീസും നൽകുന്ന വിശ്വാസവും ഇതാണ്. ഒരു പ്രവാചകന്മാർക്കിടയിലും നാം വ്യത്യാസം കൽപ്പിക്കുന്നില്ല. ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി, ഒരു ദൂതന്മാർക്കിടയിലും നമ്മൾ വ്യത്യാസം കൽപ്പിക്കുന്നില്ല. എല്ലാ ദൂതന്മാരെയും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അവർ വിശ്വസിക്കുക എന്നുള്ളത് നമ്മളെ ഈമാൻ്റെ ഭാഗമാണ്. പക്ഷേ ഇന്ന് നിലവിലുള്ള ക്രൈസ്തവ സമൂഹം ഈസാ നബിയെ അവതരിപ്പിക്കുന്നത് ഒന്നുകിൽ ദൈവമായിട്ട് അല്ലെങ്കിൽ ദൈവപുത്രനായിട്ടാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നുള്ള ത്രിത്വ വിശ്വാസമാണ് അവർ ഇന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത്, പറയുന്നത്. ഏകനായ അള്ളാഹുവിൽ ഈ മൂന്നുമുണ്ട്, പിതാവ്, പുത്രന്, പരിശുദ്ധാത്മാവ്, ഇത് മൂന്നുമുണ്ട് എന്നാണ് ഇവർ വാദിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ ഈ വാദത്തെ എതിർക്കുന്നുണ്ട്. വഖാലുത്തഖദർ റഹ്മാനു വലദാ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ, സൂറത്ത് മറിയമിൽ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിന് മകനുണ്ട് എന്ന് പറയുന്നു. നിങ്ങൾ ഏറ്റവും ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. പുത്രവാദം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. വഖാലത്തിൽ യഹൂദ് ഉസൈറുബ്നുല്ലാഹ് വഖാലത്തിൻ നസാറ അൽ മസീഹ് ഇബ്നുല്ലാഹ് ദാലിക ഖൗലുഹും ബിഅഫ്വാഹിം. ജൂതന്മാർ ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണ് എന്നും ക്രിസ്ത്യാനികൾ മസീഹ് അള്ളാഹുവിൻ്റെ മകനാണെന്നും പറയുന്നു. ദാലിക ഖൗലുഹും ബിഅഫ്വാഹിം, അവരുടെ വചനങ്ങൾ മാത്രമാണ്, വായകൾ കൊണ്ടുള്ള വാക്കുകൾ മാത്രമാണ്, യാതൊരു തെളിവും അതിനില്ല. മാത്രവുമല്ല ത്രിത്വവാദത്തെ ഖുർആൻ നിശിതമായി വിമർശിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസായിലെ 171-ാം വചനത്തിൽ പറയുന്നു, യാ അഹ്ലൽ കിതാബി ലാ തഗ്ലൂ ഫീ ദീനിക്കും വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ്.
വേദം നൽകപ്പെട്ടവരെ നിങ്ങൾ മതത്തിൽ അതിര് കവിയരുത്. അള്ളാഹുവിൻ്റെ പേരിൽ സത്യമല്ലാത്തത് നിങ്ങൾ പറയരുത്. ഇന്നമൽ മസീഹ് ഈസ ഇബ്നു മറിയം റസൂലുള്ളാഹ്, ഈസാ നബി എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ദൂതനാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. വകലിമത്തുഹു അൽഖാഹ ഇലാ മറിയം, മറിയമിലേക്ക് അള്ളാഹു വിട്ടുകൊടുത്തൊരു വചനമാണ്. വറൂഹും മിന്നും, അള്ളാഹുവിൻ്റെ ആത്മാവാണ്, പരിശുദ്ധമായ ആത്മാവാണ്. ഫആമിനു ബില്ലാഹി വറസൂലി, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലും റസൂലിലും ഈസാ നബിയിലും മറ്റു പ്രവാചകന്മാരിലും ഒക്കെ വിശ്വസിക്കണം. വലാ തഖൂലു സലാസ, ത്രിത്വം എന്ന് നിങ്ങൾ പറയരുത്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാ എന്നുള്ള വാദം നിങ്ങൾ ഉപേക്ഷിക്കണം. ഇൻതഹു ഖൈറുലക്കും, ഇത് അവസാനിപ്പിക്കലാണ് നിങ്ങൾക്ക് നല്ലത്. ഇന്നമല്ലാഹു ഇലാഹു വാഹിദുൻ സുബ്ഹാന, അള്ളാഹു ഏകനാണ്, അവൻ പരിശുദ്ധനാണ്. സുബ്ഹാനഹു അയ്യകൂന ലഹു വലദുൻ, അവന് മക്കളുണ്ടാവുന്നില്ലെന്നും അവൻ പരിശുദ്ധനാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. മാത്രവുമല്ല, ഇവരിങ്ങനെ ആരാധിച്ചതിൻ്റെ പേരിൽ നാളെ അള്ളാഹു ഈസാ നബിയെ വിളിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്, നീയാണോ ഇങ്ങനെ ജനങ്ങളോട് നിന്നെ ദൈവമാക്കാൻ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈസാ നബി പറഞ്ഞ മറുപടി, പടച്ചവനെ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, നിനക്കതറിയാം. ഞാൻ മരിച്ചതിന് ശേഷമുള്ള കാര്യം എനിക്കറിയില്ല, നിനക്കാണ് അറിയാം, അല്ലേ? അപ്പം ഇങ്ങനെയാണ് ക്രിസ്ത്യാനികൾ ഈസാ നബിയെ കാണുന്നത്, മുസ്ലിങ്ങൾ കാണുന്നതാണ് ആദ്യം പറഞ്ഞത്. ഇനി ഇന്നത്തെ മുസ്ലിങ്ങൾ ഈ ക്രിസ്തുമസ് വരികയാണല്ലോ നാളെ, അല്ലേ? ക്രിസ്തുമസ് വരുമ്പോൾ ഈ ക്രിസ്തുമസിൻ്റെ ോടുള്ള സമീപനം എങ്ങനെയാണ്, മുസ്ലിങ്ങളുടെ സമീപനം എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ചില ആളുകൾ പറയുന്നത് ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ എല്ലാ മതങ്ങളുടെയും ആചാരങ്ങളും ആഘോഷങ്ങളിലും ഒക്കെ പങ്കെടുക്കണം. വീടുകളിൽ ചില ആളുകളൊക്കെ ക്രിസ്തുമസ് വരും വീട്ടിൽ സ്റ്റാർ തൂക്കുന്ന ആളുകളുണ്ട്, ദീപാലങ്കാരം പ്രത്യേകമായി ഒരുക്കുന്ന ആളുകളുണ്ട്, ക്രിസ്മസ് ട്രീ സ്ഥാപിക്കുന്ന ആളുകളുണ്ട്, പ്രത്യേക ഗ്രീറ്റിംഗ് കാർഡുകൾ അയക്കുന്ന ആളുകളുണ്ട്. നമ്മളെ ഫേസ്ബുക്കിൻ്റെയും വാട്സപ്പിൻ്റെയും ഒക്കെ സ്റ്റാറ്റസ് ക്രിസ്മസ് വരെ നമ്മൾ മാറ്റുന്നുണ്ട്, അതോടനുബന്ധിച്ച പിന്നെ ചിത്രങ്ങൾ ഇടുന്നുണ്ട്. പ്രത്യേകമായ കേക്ക് നമ്മൾ മുറിക്കുന്നുണ്ട് മുസ്ലിങ്ങൾ. ഇങ്ങോട്ട് അവർ പറയും, എനിക്കിതിലൊന്നും വിശ്വാസമല്ല, ഞാനതിലൊന്നും വിശ്വസിക്കുന്നില്ല, പക്ഷെ ഒരു ബഹുമത സമൂഹത്തിൽ ഇതൊക്കെ ആവശ്യമല്ലേ എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ റസൂലുള്ളാഹിൻ്റെ ഹദീസ് കാണാം, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിന്നും, ആരെങ്കിലും ഒരു സമൂഹത്തോട് സാദൃശ്യനായാൽ ഫഹുവ മിൻഹും, അവൻ അവരിൽപ്പെട്ടവനാണെന്നാണ്, ആ സമൂഹത്തിൽപ്പെട്ടവനാണ്. അവരുടെ വിശ്വാസം ഉണ്ടായിക്കൊള്ളണം എന്നില്ല, വിശ്വാസമില്ലെങ്കിലും അവൻ അവരിൽ പെട്ടവനാകും എന്നാണ്. അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ അവൻ അവരോട് സാദൃശ്യപ്പെട്ടാൽ അവരിൽ പെട്ടവനായി കാണുമെന്ന സൗദി അറേബ്യയിലെ മുഫ്തിയായ ഷെയ്ഖ് ഹുസൈമിൻ്റെ ഒരു ഫത്വ ഈ വിഷയത്തിലുണ്ട്. അദ്ദേഹം പറയാണ്, വകദാലിക യഹ്റുമു അലൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് ഹറാമാണ് അത്തശബ്ബു ബിൽ കുഫാർ, ഈ നിഷേധികളായ ദൈവവിശ്വാസികളല്ലാത്ത അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകളോട് സാദൃശ്യമാകുക. ബിഖാമത്തിൽ ഹഫലാത്തി ബിഹാദിൽ മുനാസബ, ഈ ക്രിസ്മസ് പോലെയുള്ള ആഘോഷങ്ങൾക്ക് പ്രത്യേകം ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക. ഔ തബാദുൽ ഹദായ, അല്ലെങ്കിൽ ഹദിയകൾ ഗിഫ്റ്റുകൾ കൈമാറുക. ഔ തൗസീഉൽ ഹൽവ, അല്ലെങ്കിൽ പിന്നെ കേക്കുകൾ സ്വീറ്റ്സൊക്കെ വിതരണം ചെയ്യുക, പ്രത്യേക ഭക്ഷണമുണ്ടാക്കുക ഒക്കെ. ഇതൊക്കെ ഹറാമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫത്വ. അപ്പോൾ ഇതിൻ്റെ ഭവിഷ്യത്ത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഇതിൽ ഭാഗവാക്കാവുകയും പ്രത്യേകം സ്റ്റാർ തൂക്കുകയും ക്രിസ്മസ് ട്രീ സ്ഥാപിക്കുകയും ലൈറ്റ് തൂക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ കുട്ടികളിലേക്ക് ഇതിനെക്കുറിച്ചൊരു ബാഡ് മെസ്സേജ് പോകുന്നുണ്ട്. ഇത് എന്ന് പറയുമ്പോൾ നമ്മുടെ മതത്തിൻ്റെ ഒരു ആഘോഷമാണ്, ഇത് തെറ്റല്ല, ഈസാ നബീൻ്റെ ജന്മദിനം ആഘോഷിക്കുകയല്ലേ, പല ആളുകളും മുഹമ്മദ് നബി ജന്മദിനം ആഘോഷിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷെ ഖുർആനിൽ 25 നബിമാരെ പേര് പറഞ്ഞെന്ന് അവരുടെ ആരുടെയും ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നില്ല. ജന്മദിനം ആഘോഷിച്ചുകൊണ്ടല്ല ഒരു പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്നാണ് ഇസ്ലാമിൻ്റെ നയം. ജന്മ ചരമദിനങ്ങൾക്ക് ഇസ്ലാമിൽ യാതൊരു പ്രാധാന്യവുമില്ല. അതിൻ്റെ ഇടയിലുള്ള കർമ്മങ്ങൾക്കാണ് ഇസ്ലാമിലുള്ള പ്രാധാന്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ബാഡ് മെസ്സേജ് കുട്ടികളിലേക്ക് പോയാൽ അവരിത് തെറ്റല്ല എന്ന് മനസ്സിലാക്കും. അതോടൊപ്പം നമ്മൾ നമ്മളെ പെരുന്നാളിന് പ്രത്യേക ആഘോഷങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നുമില്ല. ഇതേമാതിരി നമ്മളെ പെരുന്നാൾ വരുമ്പോൾ ഒരു ലൈറ്റ് തൂക്കുക, അല്ലേ, അതിന് പ്രത്യേകമായി ഒരു ഗിഫ്റ്റുകൾ കൈമാറുക, അല്ലേ, ഇങ്ങനെയുള്ളൊരു ആഘോഷ പരിവേഷം നമ്മൾ നൽകാതെ ഒരു നിസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന ടീമാണ്. ചിലർക്ക് നിസ്കരിക്കാൻ പോകാത്ത ആളുകളുണ്ട് പെരുന്നാൾ നിസ്കാരത്തിന്. അപ്പം ഇപ്പോൾ കുട്ടികൾ മനസ്സിലാക്കാൻ തന്നെ ആഘോഷമില്ലാത്തൊരു മതമാണ് നമ്മുടെ മതം എന്നാണ്. അതിന് പകരം പെരുന്നാളിനൊരു ആഘോഷമാക്കണം നമ്മൾ. അന്ന് ലൈറ്റ് തൂക്കുക, അന്ന് നമ്മൾ പ്രത്യേകം ഗിഫ്റ്റുകൾ കൈമാറുക, കുട്ടികൾക്ക് പ്രത്യേകമായ പിന്നെ പാരിതോഷികങ്ങൾ നൽകുക, അവർക്ക് അങ്ങനെയുള്ള ഒരു ആഘോഷമാക്കി പെരുന്നാൾ നമ്മൾ മാറ്റാതെ, നമ്മൾ മാറ്റുന്നത് ക്രിസ്മസിന് പ്രത്യേകം കേക്ക്, ക്രിസ്മസ് ട്രീ, അതേമാതിരി നക്ഷത്രം തൂക്കൽ, അങ്ങനെ ലൈറ്റുകളൊക്കെ പ്രത്യേക അലങ്കാരങ്ങൾ. അതുപോലെ തന്നെ ഓണാഘോഷം വരുമ്പോഴും അങ്ങനെ തന്നെ ഈ രൂപത്തിലേക്ക് നമ്മൾ അങ്ങനെ മാറുമ്പോൾ നമ്മളുടെ ഈ ആഘോഷങ്ങൾ വഴിമാറിപ്പോവുകയാണ്. യഥാർത്ഥത്തിൽ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ദൈവപുത്രൻ്റെ ജന്മദിനാഘോഷമാണ്. ഇത് രണ്ട് തെറ്റിലുണ്ട്. ഒന്ന്, ദൈവപുത്രൻ എന്നുള്ള വാദം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. രണ്ട്, ജന്മദിനാഘോഷം എന്നുള്ള കൺസെപ്റ്റ് തന്നെ ഇസ്ലാമിൽ അതില്ല എന്നുള്ളതാണ്. ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല. പിന്നെ എന്നാൽ ഇത്തരം മതാചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും ഇത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും മുസ്ലിങ്ങളായ നമ്മൾ മാറി നിൽക്കുകയാണ് വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ മാറി നിൽക്കുമ്പോഴാണ് നമ്മുടെ ആചാരങ്ങളെന്ത്, മറ്റു മതവിഭാഗത്തിൻ്റെ ആചാരങ്ങളെന്ത് എന്ന് വരും തലമുറക്ക് മനസ്സിലാവുള്ളൂ. നമ്മളിങ്ങനെ മിങ്കിളായി കഴിഞ്ഞാൽ എല്ലാ ആചാരങ്ങളും ഒന്ന് തന്നെയുള്ള ഒരു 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 സന്ദേശം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകും. മതസൗഹാർദ്ദം എന്നൊക്കെ പറയുമ്പോൾ മതാനുഷ്ഠാനങ്ങൾ പങ്കുവെക്കലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ മക്കൾക്കത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. മറിച്ച് വ്യത്യസ്ത മതാനുഷ്ഠാനങ്ങൾ സ്വീകരിക്കുന്നതോടൊപ്പം മാനുഷിക സൗഹാർദ്ദമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദമാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇസ്ലാം എതിർക്കുന്നില്ല. ഇസ്ലാമിക ചരിത്രത്തിൽ അതിന് ഒരുപാട് തെളിവുകളുണ്ട്. ക്രൈസ്തവ സമൂഹത്തിന് ആരാധിക്കാൻ വേണ്ടി പള്ളികൾക്ക് സൗകര്യം ചെയ്തു കൊടുത്ത് അവരുടെ ആരാധന അവർ നിർവഹിക്കട്ടെ, നമ്മുടെ ആരാധന നമ്മൾ നിർവഹിക്കുക. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതാനുഷ്ഠാനം, നമുക്ക് നമ്മുടെ മതാനുഷ്ഠാനം. അതോടൊപ്പം മനുഷ്യൻ എന്നുള്ള നിലക്ക് വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ വൈരം തീർക്കാൻ ഇസ്ലാം പറയുന്നില്ല. മതങ്ങൾക്കിടയിൽ സൗഹാർദ്ദമാണ് ഇസ്ലാം പറയുന്നത്. മറ്റു മതവിഭാഗത്തിനോട് നല്ല പെരുമാറ്റം വേണം, അവരുടെ കഷ്ടപ്പെടുന്നവരെ നമ്മൾ സഹായിക്കണം. അയൽപ്പക്ക ബന്ധമൊക്കെ പറഞ്ഞപ്പോൾ ഇസ്ലാം അത് പറയുന്നുണ്ട്. അവരുടെ വീടുകൾ സന്ദർശിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ ദൂരം കൃത്യമായി അത് പറയുന്നുണ്ട്. സൂറത്ത് മുംതഹീന 8-ാം വചനത്തിൽ ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. നിങ്ങളോട് മതത്തിൻ്റെ വിഷയത്തിൽ യുദ്ധത്തിന് വരാത്ത, നിങ്ങളെ നിങ്ങളെ താമസ സ്ഥലത്തു നിന്ന് ആട്ടിപ്പുറത്താക്കാത്ത അത്തരം മറ്റു മതവിശ്വാസികൾക്ക് നന്മ ചെയ്യുന്നതും അവർക്ക് നന്മ ചെയ്യുന്നതും നീതിപൂർവം അവരോട് ഇടപഴകുന്നതും ഇസ്ലാം എതിർക്കുന്നില്ല. ഇസ്ലാം നീതിയെ ഇസ്ലാം ഇഷ്ടപ്പെടുന്നു, നീതി പുലർത്തുന്നവരെ ഇസ്ലാം ഇഷ്ടപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് ഈ രൂപത്തിൽ നമ്മൾ ഈ ക്രിസ്തുമസ് സമാഗതമാകുമ്പോൾ എന്താണ് ക്രിസ്തുമസ് ആഘോഷങ്ങളെന്നും എന്താണ് ക്രിസ്തുമസിൻ്റെ അടിസ്ഥാനമെന്നും അത് മതത്തിൻ്റെ ഒരു ആചാരാനുഷ്ഠാനമാണ് എന്നും നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക നമ്മളെ മക്കൾക്ക്. നമ്മൾ അത്തരം മതാചാരാനുഷ്ഠാനങ്ങളിൽ, മറ്റു മതവിഭാഗത്തിൻ്റെ മതാചാരവുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളിൽ നമ്മൾ പങ്കെടുക്കേണ്ടതില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളോട് ഇടപഴകുന്നതിനോ മാനുഷിക ബന്ധം പുലർത്തുന്നതിനോ അവർക്ക് സഹായ ഹസ്തങ്ങൾ നീട്ടുന്നതിനോ ഇസ്ലാം എതിരല്ല. അതിന് ഇസ്ലാമിൽ ഒരുപാട് മാതൃകകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ രൂപത്തിൽ മതത്തിൻ്റെ നിയമങ്ങൾ കൃത്യമായി വ്യക്തമായി നമ്മൾ ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. റബ്ബതിനെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.